കൊടിസുനി എന്ന ക്രിമിനലിനെ വി ഐ പി ആയി പരിഗണിക്കുന്ന Kerala പോലീസ് സാധാരണക്കാരെ തല്ലിച്ചതയ്ക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന സെൽ കോർഡിനേറ്റർ വി കെ സജീവൻ പറഞ്ഞു. പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കെതിരായും വികസിത Kerala ത്തിനായി പോലീസ് സേനയുടെ സമഗ്രമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ടും B J P Kannur south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നതിനിടയിൽ കൊടിസുനി എന്ന സി പി എം ക്രിമിനലിന് മദ്യം വാങ്ങി നൽകാൻ Kerala പോലീസ് തയ്യാറാകുന്നു. Kerala ത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് റിപ്പോർട്ട് വന്നിട്ടും കേവലം പതിനെട്ട് പേർക്കെതിരെ മാത്രമാണ് പോലീസ് നടപടിയെടുക്കുവാൻ തയ്യാറായത്. ഒരു കാലത്ത് ഗുണ്ടാ സംഘങ്ങളുടെ കൈപ്പിടിയിലൊതുങ്ങിയിരുന്ന ഉത്തർപ്രദേശിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് സ്റ്റേഷനുകളും യോഗി ആദിത്യനാഥ് എന്ന ശക്തനായ ഭരണാധികാരിയുടെ ഇടപെടലിലൂടെയുണ്ടാക്കിയ പരിവർത്തനം നാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. B J P Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷിജിലാൽ, സംസ്ഥാന സമിതി അംഗങ്ങളായ പി സത്യപ്രകാശൻ മാസ്റ്റർ, വി വി ചന്ദ്രൻ, യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷ ശ്രുതി പൊയിലൂർ, ജില്ലാ vice president K B Prajil, C P Sangeetha എന്നിവർ സംസാരിച്ചു. തലശ്ശേരി വാടിക്കൽ രാമകൃഷ്ണൻ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ബി ജെ പി ജില്ലാ vice president N Rathi, Reena Manoharan, K Lijesh, K C Vishnu, Harish Babu, O Santhosh, Shamjith Pattiam, R Shamjith, Vipin Ivarkulam, M Praveena എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.